കൊച്ചി പനമ്പള്ളി നഗറിൽ ഫ്ളാറ്റിന്റെ പില്ലർ തകർന്നു. R D S avenue one ഫ്ളാറ്റിന്റെ പില്ലറാണ് തകർന്നത്. ബലക്ഷയം ബാധിച്ച ബ്ലോക്കിലെ താമസക്കാരെ മാറ്റി. കളക്ടറുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതി പരിശോധിക്കും. പാലാരിവട്ടം പാലം നിർമ്മിച്ച് വിവാദത്തിലായ കമ്പനിയാണ് ഈ ഫ്ളാറ്റ് നിർമ്മിച്ചത്.
ഇന്ന് രാവിലെയാണ് ഫ്ളാറ്റിന്റെ എ ബ്ലോക്കിലെ പില്ലറുകളിലൊന്ന് വലിയ ശബ്ദത്തോടെ തകർന്നത്. സമീപവാസികൾ ഓടിയെത്തി നോക്കിയപ്പോഴാണ് പില്ലറിന്റെ വാർക്ക കമ്പികൾ വളഞ്ഞ് പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായി കണ്ടത്. ആശങ്കകൾക്കിടെ എ ബ്ലോക്കിലെ താമസക്കാർ പലരും പുറത്തേക്കിറങ്ങി. നാട്ടുകാർ വിവരമറിയിച്ചതോടെ എറണാകുളം സൗത്ത് പോലീസും കോർപ്പറേഷൻ കൗൺസിലറും സ്ഥലത്തെത്തി. അപകടാവസ്ഥയില്ലെന്നും അറ്റകുറ്റപ്പണിക്ക് ക്രമീകരണം ചെയ്തു എന്നുമാണ് ഫ്ളാറ്റ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞത്. പില്ലറിൽ നേരത്തെ തന്നെ കേടുപാടുണ്ടായിരുന്നതായി കണ്ടെത്തിയിരുന്നു.
സ്ഥലം നമ്മൾ നോക്കുമ്പോൾ അതിലൊരു കോൺക്രീറ്റിംഗ് സ്ട്രക്ചർ എല്ലാം പൊട്ടിയിട്ടുണ്ട്. കമ്പികൾ ഏകദേശം കാണുന്ന രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനുള്ള റെക്ടിഫിക്കേഷൻ വർക്ക് അവരുടെ സ്ട്രക്ചറൽ എഞ്ചിനീയറിൻ്റെ അഭിപ്രായ പ്രകാരം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്.
ജില്ലാ കളക്ടറും കോർപ്പറേഷനും മേൽ നടപടികൾ സ്വീകരിക്കുമെന്ന് ഹൈബി ഈഡൻ എം പി വ്യക്തമാക്കി.
കളക്ടർ ഇത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ടീം ഇവിടെ സന്ദർശിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അനൗപചാരികമായ അനൗദ്യോഗികമായ ചർച്ചയിൽ ഒരു ഡോക്ടറേറ്റുള്ള നഗരത്തിലൊരു പ്രധാനപ്പെട്ട സ്ട്രക്ചറൽ എഞ്ചിനീയറാണ് ഡോക്ടർ അനിൽ ജോസഫ്, അദ്ദേഹവുമായി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് താൽക്കാലികമായി ഈ ടവറിലുള്ള ആളുകളെ ഒരു സേഫ്റ്റി കൺസേൺസ് ഉള്ളത് കൊണ്ട് മാറ്റി പാർപ്പിക്കാം.
പതിനേഴ് വർഷം മുൻപാണ് ഫ്ളാറ്റ് നിർമ്മിച്ചത്. ആകെ അമ്പത്തിനാല് കുടുംബങ്ങളാണ് ഫ്ളാറ്റ് സമുച്ചയത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ എ ബ്ലോക്കിൽ ഉണ്ടായിരുന്ന ഇരുപത്തിനാല് കുടുംബങ്ങളെയും മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.